വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം വിരുദ്ധനാണെന്ന് കരുതുന്നില്ലെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ. മതതീവ്രവാദത്തിനെതിരെയാണ് സംസാരിച്ചതെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയതാണെന്നും ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
ഇപ്പോൾ മുമ്പൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇങ്ങനെ മതനിരപേക്ഷ നിലപാട് കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു. അവർ മതസ്പർദ്ധ ഉണ്ടാക്കുവാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ തന്നെ തടയുമായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന അത് മറ്റൊരു ജനവിഭാഗത്തിൽ, മുസ്ലിം ജനവിഭാഗത്തിനെതിരായി മാറി എന്ന രീതിയിൽ ആണല്ലോ വന്നത്. പക്ഷെ അതിനെ എതിർക്കേണ്ട പോലെ എതിർത്തില്ല. അങ്ങനെ ഒരു തോന്നൽ താങ്കൾക്കുണ്ടോ?
അല്ല, അത് ഇന്നത്തെ പ്രസ്താവന, അദ്ദേഹം ഇന്ന് തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞാൻ മുസ്ലിങ്ങൾക്കെതിരല്ല, തീവ്രവാദത്തിന് എതിര് മാത്രമാണ്, അതേ ഞാൻ പറയുന്നുള്ളൂ. മത തീവ്രവാദം മുസ്ലിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അതിനുമെതിരായിട്ടേ പറയുന്നുള്ളൂ, മുസ്ലിം വിരോധിയല്ല ഞാൻ എന്ന് അദ്ദേഹം വീണ്ടും പ്രസ്താവനകൾ പറയുന്നുണ്ട്. ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനകളൊക്കെ ഓരോ ദിവസവും മാറി മാറി വരുന്നതുകൊണ്ട് നമുക്കതിന് പ്രതികരിക്കാനായിട്ടില്ല.
ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മനസ്സ് തുറക്കുന്നു. സാമൂഹ്യ കാര്യങ്ങളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ വിഷയങ്ങളിലുമൊക്കെ അഭിപ്രായം പറയുവാൻ ഒട്ടും മടി കാട്ടാത്തയാളാണ്.
ആത്മീയ കാര്യങ്ങളും ഭൗതിക കാര്യങ്ങളും തമ്മിൽ അങ്ങനെ വേർതിരിക്കാൻ കഴിയുന്ന ഒന്നല്ല. BJP ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടും LDF ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
കേന്ദ്ര സർക്കാരുമായിട്ട് ക്രൈസ്തവ സഭകൾക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും എന്ത് നിലപാടാണ് ഉള്ളത് എന്ന കാര്യം വലിയ ചർച്ചാ വിഷയമാണല്ലോ.
ഗവൺമെൻറ്റിൻ്റെ മറവിൽ ഹിന്ദു തീവ്രവാദികളായിരിക്കുന്നവർ കൊടുക്കുന്ന ആക്രമണങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്.
ഈ ക്രിസംഗികൾ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു പ്രയോഗത്തെ ഞാൻ ഒരിക്കലും ബഹുമാനിക്കുന്നില്ല, ആദരിക്കുന്നില്ല.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം
BJPക്കുള്ള അംഗീകരണമായിട്ട് ഞാൻ കാണുന്നില്ല. സുരേഷ് ഗോപിയുടെ ഒരു പ്രവർത്തന ശൈലിയിൽ നിന്ന് സുരേഷ് ഗോപിക്ക് നേരിട്ടതായ ഒരു വിജയമായിട്ട് കാണുന്നു.
ബാവയോട് രാഷ്ട്രീയം പറയാം. ഇന്ന് രാത്രി 9:30 മീറ്റ് the leader.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.